നിന്നെ എനിക്ക് വേണ്ട. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റൂടെ ആ പ്ലാസ്റ്റിക് കവർ അങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ നീ അങ്ങ് പോയേനെ. നിന്നെ കൊന്ന് രക്തസാക്ഷിയാക്കിയിട്ട് എനിക്കങ്ങനെ ജയിലിൽ പോകാൻ ഉദ്ദേശമില്ല. എന്റെ കൈകൊണ്ട് ചത്തിട്ട് നിന്റെ പ്രതിമ കൊച്ചിയിലുണ്ടാക്കണം.
ബിലാലെ, നീ ആരെ ഭീഷണിപ്പെടുത്തുന്നെന്ന് ഓർമ്മ വേണം. ഞാൻ ഈ സിറ്റി മേയറാ.
നീ നിന്റെ സകല സൗഭാഗ്യങ്ങളും ഇന്ന് രാജിവെക്കാൻ പോവുക. ഇത്രയും നാൾ നിന്റെ പണവും അധികാരം ഉപയോഗിച്ച് നീ ജയിച്ചു. പക്ഷെ ഒരിടത്ത് പിഴച്ചു. മേരി ടീച്ചറുടെ ജീവനെടുത്ത നിമിഷം. പിന്നെ പാവം തമിഴൻ ACP. ഈ രണ്ട് കൊലപാതകങ്ങളിലും നിനക്കുള്ള ഇൻവോൾവ്മെന്റ് പോലീസിന് തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ട്.
നിന്നെപ്പോലെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുത്തൻ വന്ന് വലിച്ചാ ഞാനിങ്ങ് കീറുമെന്ന് വിചാരിച്ചോ? ഞാൻ ഈ നഗരത്തിന്റെ പിതാവാ. നിന്നെ പോലെ ഓടേന്നല്ല എന്റെ വരവ്. എന്റെ മൊഴിയേക്കാൾ വലുത് തൽക്കാലം ഇവിടെ ഒന്നുമില്ല. ദേ കണ്ടില്ലേ, നിനക്കുള്ള വണ്ടിയാ. കൊച്ചിയുടെ നഗരപിതാവിനെ വധിക്കാൻ ശ്രമിച്ചതിന് അവര് നിന്നെ അങ്ങ് കൊണ്ടുപോകും. പിന്നെ ഇതുകൂടി നീ അറിഞ്ഞോ, നിന്റെ തള്ളെ അനിയനെയും ആ പാണ്ടി ACPയും തീർത്തത് ഞാൻ തന്നെയാ. ടോണിയെപ്പോലൊരു ക്രിമിനലിനെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാനൊന്നുമല്ല, നിന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയാ.
നേരെ ഇങ്ങനെ വേണം കാര്യം. എത്ര സത്യസന്ധമായിട്ടാ പറഞ്ഞത്. പിന്നെ ആ വന്ന പോലീസില്ലേ, അതെന്നെ കൊണ്ടുപോകാൻ വന്നതല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ക്യാമറ. വടക്കേന്ത്യയിലെ TV പിള്ളേർ മന്ത്രിമാരെയൊക്കെ ചുറ്റിക്കുന്ന കളിയില്ലേ, അതാ ഇടപാട്. ഭയങ്കര പരിപാടിയാ. പക്ഷേ നിനക്കൊക്കെ ഇത് മതി. ഇതിപ്പം പുറത്തിറങ്ങിയിട്ട് ചുമ്മാ ആകാശത്തോട്ടങ്ങ് വിടും ലൈവായിട്ട്. അതോടെ നീ ഇത്രനാളും കെട്ടിപ്പൊക്കിയ ഇമേജില്ലേ, അത് കഴിഞ്ഞ് നാട്ടുകാർ ഈ തടിയിൽ കുമ്മിയടിക്കും അല്ലേ പോലീസ്. രക്ഷയില്ലല്ലോ മേയറെ. സാക്ഷാൽ ശബരിമല ശാസ്താവ് പോലും കൈവിടുന്ന ലക്ഷണം. അതുകൊണ്ട് ഇനി ഉള്ള സമയത്ത് എന്ത് വേണമെന്ന് സ്വയം ആലോചിക്കും. നല്ല ബുദ്ധി തോന്നി എന്തെങ്കിലും ചെയ്യും.